ദിവസം കൂടിയാണ്. പ്രത്യേകിച്ച് വയനാട് പുനരധിവാസവുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിച്ചിരുന്നു തീരുമാനങ്ങൾ?
വയനാട്
ഞങ്ങൾ ആ യോഗത്തിൽ പങ്കെടുത്ത ആളാണ്. ഞങ്ങൾ പൂർണ്ണമായി അതുമായിട്ട് സഹകരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഗവൺമെന്റിന് കുറെ കൂടി വ്യക്തത വരണം. ഉദ്യോഗസ്ഥ തലത്തിൽ കാര്യങ്ങൾ കുറെ കൂടി വേഗത്തിലാക്കണം. ഞങ്ങൾ ആ യോഗത്തിൽ ആവശ്യപ്പെട്ട് തന്നെ ഒരു ടൈം ഫ്രെയിം ഉണ്ടാകണം. ഇനി അങ്ങനെ നീട്ടിക്കൊണ്ടുപോകാൻ പറ്റത്തില്ല. ഒരു സമയത്തിന്റെ ഇത് വേണം. ആ സമയക്രമത്തിൽ നേരത്തെ പ്രഖ്യാപിച്ച ആ സമയത്ത് അത് തീർക്കണം. രണ്ടാമത്തെ പ്രശ്നം, വീട് വെച്ച് കൊടുത്താൽ മാത്രം തീരുന്ന പ്രശ്നമല്ല അവിടെ. പ്രതിപക്ഷം മുന്നോട്ട് വെച്ചൊരു ആവശ്യം മൈക്രോ ലെവൽ ഫാമിലി പാക്കേജാണ്. അതായത് മാതാപിതാക്കൾ നഷ്ടപ്പെട്ടു, കുട്ടികൾ മാത്രമായ വീട്, വീട് വെച്ച് കൊടുത്താൽ മതിയോ, ജീവിക്കണ്ടേ? ഇനി കുട്ടികളും ബന്ധുക്കളും എല്ലാവരും നഷ്ടപ്പെട്ടു, പ്രായമായവർ മാത്രം. ഇനി വീട്ടിലെ ഏണിംഗ് മെമ്പർ, വരുമാനം ഉണ്ടാക്കുന്ന ആളില്ല, ബാക്കി കുടുംബം മാത്രം ബാക്കി, എങ്ങനെ ജീവിക്കും? അപ്പോൾ ഓരോ കുടുംബത്തിലും ഓരോ കുടുംബത്തിനും മൈക്രോ ലെവൽ ഫാമിലി പാക്കേജ് വേണം. അവർക്ക് ജീവിക്കാൻ, അവർക്ക് വരുമാനം ഉണ്ടാകാൻ, അവരുടെ ഉപജീവനത്തിനുള്ള കാര്യം, ഇതെല്ലാം ചെയ്യണം, ഇതെല്ലാം ചെയ്യണം. പിന്നെ ഈ കാർഷിക മേഖലയായിരുന്നു അത് കുറേ ഭാഗം. ഇപ്പൊ നമ്മൾ വീടൊക്കെ വെച്ച് കൊടുക്കുമ്പോൾ അവർക്കൊരു കാലിത്തൊഴുത്തിന് പോലും സ്ഥലമില്ലാത്ത രീതിയിലാകരുത്. അത് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കുറെ കൂടി സ്ഥലം കൊടുക്കണം അവർക്ക്. വലിയ വീടിനേക്കാൾ പ്രധാനം കുറെ കൂടി സ്ഥലമാണ്. കാരണം ഈ കാർഷിക മേഖല നിങ്ങൾ ശ്രദ്ധിച്ചറിയാം, കാർഷിക മേഖല വലിയ തകർച്ചയിലാണ്. അവർ പലരും ജീവിക്കുന്നത് പശുവിനെ കറന്നിട്ട് പാൽ കൊടുത്തിട്ടാണ്. ഒരു കാലിത്തൊഴുത്ത് പോലും കെട്ടാൻ സ്ഥലമില്ലാത്തൊരവസ്ഥ വരരുത്. നമ്മളവരെ റീഹാബിലിറ്റേഷൻ എന്ന് പറയുന്നത് വീട് നഷ്ടപ്പെട്ടവരെ വീട്ടിൽ കൊണ്ടുപോയി താമസിപ്പിക്കുന്നത് മാത്രമല്ല, അത് കുറെ കൂടെ വൈഡർ ആംഗിളിൽ, കുറെ കൂടെ വിശാലമായ കാഴ്ചപ്പാടിൽ അവരെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള പദ്ധതികളിലേക്ക് കടക്കണം എന്നുകൂടി ഞങ്ങൾ ആ യോഗത്തിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ഈ മൈക്രോ ലെവൽ പാക്കേജിനെ കുറിച്ച് യോഗത്തിൽ പറഞ്ഞപ്പോൾ എന്തായിരുന്നു മറുപടി? എന്തായിരുന്നു?
അല്ലാതെ ആലോചിക്കാമെന്നാണ് പറഞ്ഞത്. നേരത്തെയും പറഞ്ഞിട്ടുണ്ട് ആലോചിക്കാം, പക്ഷേ അതിനുള്ള കോൺക്രീറ്റ് ആയിട്ടുള്ള പദ്ധതികളൊന്നും ചെയ്തിട്ടില്ല. ഇപ്പൊ തന്നെ കൃത്യമായിട്ടുള്ള ബെനഫിഷ്യറീസ്, അല്ല ഇത് ആരെ ആരാണ് വിക്ടിംസ് യഥാർത്ഥത്തിൽ എന്നതിന്റെ ലിസ്റ്റ് കറക്റ്റല്ല. ഞാനത് വളരെ സങ്കടകരമായ കാര്യം. നമ്മൾ പിന്നെ ഇതിനോട് യോജിച്ച് പോകാൻ തീരുമാനിച്ചുകൊണ്ടാണ് പലതും പറയാത്തത്. ഏ അതായത് ഇതുവരെ രണ്ട് രീതിയിലുള്ള ആളുകളുണ്ട് നമുക്ക് അക്കോമഡേറ്റ് ചെയ്യേണ്ടത്. ഒന്ന്, വീട് എടുത്തു പോയവർ ആളുകൾ കംപ്ലീറ്റ്, അതൊരു വിഭാഗം ആളുകൾ. അത് എത്ര പേരുണ്ട് എത്ര പേരുണ്ട് അത് സർക്കാരിന്റെ കണക്കുണ്ടോ? ഇല്ല. രണ്ടാമത്, ഇനി അവിടെ പോയി വീടുണ്ട്, പക്ഷെ അവിടെ പോയി താമസിക്കാൻ പറ്റില്ല. അപ്പൊ പഞ്ചായത്തിന്റെ കയ്യിലൊക്കെ ലിസ്റ്റ് ഉണ്ട്, കറക്റ്റായിട്ട് ലിസ്റ്റ് ഉണ്ട്. അപ്പൊ പഞ്ചായത്ത് അധികൃതരായിട്ട് സംസാരിച്ചിട്ടില്ല. സംസാ ഈ ഉദ്യോഗസ്ഥർ സംസാരിച്ചെങ്കിൽ നമ്മളൊരു ലിസ്റ്റ് തയ്യാറാക്കുമ്പോൾ അത് കമ്പയർ ചെയ്ത് നോക്കണ്ടേ, ഇതൊക്കെ ശരിയാണോ എന്ന് പരിശോധിക്കണ്ടേ. ഗ്രാമപഞ്ചായത്തിന്റെ കയ്യിൽ ലിസ്റ്റ് ഉണ്ട്, ലോക്കൽ ബോർഡിന്റെ കയ്യിലുണ്ട്. അപ്പോൾ വേണ്ട രീതിയിലല്ല കാര്യങ്ങൾ നടക്കുന്നത്. കുറച്ചുകൂടി നല്ല രീതിയിലേക്ക് ആക്കണം. നമുക്കില്ലെങ്കിൽ വളരെ മോശമാണ്.